കുറ്റിപ്ലാങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേളയും പുരാതന ഗൃഹോപകരണങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത് കെ ശശി ഉദ്ഘാടനം ചെയ്തു. P T A president Shibu K അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ജെമിനി ജോസ് സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സജിനി, കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Swarnalatha Appukuttan, ward member U C Vinod, S M C vice chairman Eappen Mathew, school jubilee ആഘോഷം സ്വാഗത സംഘം ചെയർമാൻ സുരേഷ് ഇ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് ശ്രീകല കൃതജ്ഞതയർപ്പിച്ചു. പോഷൻ അഭിയാന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഭക്ഷ്യമേളയിൽ വ്യത്യസ്തങ്ങളായ ഏറെ നാടൻ വിഭവങ്ങൾ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കാണാനും ആസ്വദിച്ച് കഴിക്കാനും അവസരം ലഭിച്ചു. പുരാതന ഗൃഹോപകരണങ്ങളുടെ ഒരു വൻ ശേഖരം തന്നെ മേളയിൽ ഒരുക്കിയിരുന്നു. രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും പി ടി എ അംഗങ്ങളും നാട്ടുകാരും ഒത്തൊരുമിച്ച് മേള വൻ ആഘോഷമാക്കി മാറ്റി. പുതുതലമുറയ്ക്ക് പഴമയിലേക്ക് ഒരു എത്തിനോട്ടത്തിന് അവസരം ലഭിച്ചു. പഴയകാല മിഠായികൾ, മാടക്കട, ഓല കൊണ്ടുള്ള കളിപ്പാട്ടങ്ങൾ എന്നിങ്ങനെ കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിക്കുന്ന ഒട്ടേറെ വിഭവങ്ങൾ മേളയിലുണ്ടായിരുന്നു.